Hello guys, അസ്സലാമു അലൈക്കും. It's me Fayafathi and welcome back to my channel. So നമ്മൾ ഗെറ്റപ്പ് എല്ലാം കാണാൻ മനസ്സിലായിട്ടുണ്ടല്ലോ, എവിടെയെങ്കിലൊക്കെ പോകാൻ ഇറങ്ങിയിട്ടില്ലെന്ന്. ആൻഡ് വേറെ എവിടെയല്ല, ഞാൻ ഫയസ്ഖാൻ്റെ വർക്കേക്ക് പോവുകയാണ്. അപ്പം ഞാൻ ഇൻട്രോ സെൽഫി എടുക്കാണ്ട് മിറർ മോഡൽ എടുക്കാന്ന് വിചാരിച്ചു, because Diya ബിസിയാണ്, പിന്നെ ഫൈറോ ഇല്ല ഓൾറെഡി വാജിൻ്റെ വർക്കേക്ക് പോയി. അപ്പം ഞാൻ തന്നെ എടുക്കാന്ന് വിചാരിച്ചു. ആൻഡ് എന്താ ഹാ ബാക്ക്ഗ്രൗണ്ടിൽ ചെയറെല്ലാം മേലെ കയറി വെച്ചിട്ട് കാണുന്നുണ്ടാവും, അത് ക്ലീനിങ്ങിന്റെ ഭാഗമായിട്ട് വെച്ചത് ഇറക്കി വെക്കണം അത്ര. ഓക്കെ, അത് നല്ല വിഷയം. അപ്പം നമ്മൾ ഇപ്പൊ എവിടത്തേക്ക് പോകണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ പറഞ്ഞില്ലേ, ഫസ്റ്റ് ഖാൻ്റെ വർക്കേക്ക് പോകുന്നു. അപ്പം ഇൻഷാല്ല ഈ നോമ്പ് ഇരുപത്തിനാല് മുതൽ പെരുന്നാൾ വരെ അവിടെ ആയിരിക്കും. ആൻഡ് പെരുന്നാളിന് അവിടെ പെരുന്നാൾ ഫസ്റ്റ് കൂടിയിട്ട് ഒരു ഉച്ചയെല്ലാം ഇങ്ങോട്ടേക്ക് വരാമെന്നാണ് വിചാരിക്കുന്നത്. ആൻഡ് അതിന് റെഡി ആയിട്ട് അതിൻ്റെത് ഓട്ടോയിൽ പോന്ന്, ഞാൻ മാത്രമേ പോകുന്നുള്ളൂ. അപ്പം ആ ഓട്ടോ വന്നോ? യെസ്, അപ്പോൾ ഓട്ടോ വന്നു. നമ്മളെ പാക്കേജിങ്ങെല്ലാം റെഡി. കുറേ കെട്ടുണ്ട്, രണ്ടാളതും എന്റെതും എല്ലാം കൂടിയിട്ടാകുമ്പോൾ കുറച്ച് സംഭവങ്ങളെല്ലാം ഉണ്ട്. അപ്പൊ അതിലെടുത്ത് ഇറങ്ങാൻ പോകുന്നു, നമുക്കത് കാണാം. എത്തോ വേഗം ഇറങ്ങും, വേഗം ഇറങ്ങും. ഇതെല്ലാം ഗൈസ് എന്റെ ആ ആ തൽക്കാലം അതുണ്ട്. അതാ ഇത് എന്റേത്, ഇതൊരു ഹാൻഡ് ബാഗ്, ഇത് എൽസിൻ്റെത്. പിന്നെ ഇതെല്ലാം പുതിയ പുതിയ ഡ്രസ്സുകളാണ്, പെരുന്നാൾ ഡ്രസ്സുകളാണ്. ഏതെല്ലാം കവറിലിട്ടിട്ടില്ല. ഇതെന്റെ എൽസുവിൻ്റെത്. പിന്നെ എൽസിന്റെ ക്യാരിക്കോട്ട് എടുക്കാനുണ്ട്. എൽസിൻ ബേബി വിത്ത് മേമി. എൽസുക്കൊക്കെ ഫസ്റ്റേ കയറി. യെസ്, നമ്മൾ മാത്രമേ ഇന്ന് പോകുന്നില്ല. ഏ ബെല്ലടിക്കേ. ഇങ്ങനെയാണ് എൽസു ബെല്ലടിക്കുക. യെസ്, അപ്പം ഇവിടെ നോമ്പ് മുറിൻ്റെ ഐറ്റംസ് റെഡി ആവുന്നുണ്ട്. ഇത് ഫില്ലിങ്സ് എല്ലാം വെച്ചിട്ടാക്കുന്നത്. പിന്നെ മുട്ട നിറക്കാനുള്ളത് ഇവിടെ റെഡി ആക്കിയിട്ടുണ്ട്. പിന്നെ കായടിയും പൊരിച്ച് വെച്ചിട്ടുണ്ട്. സോ നമ്മളെ ഗ്രാൻഡ് ഇഫ്താർ ഇവിടെ സ്റ്റാർട്ട് ചെയ്ത്. ആക്ച്വലി ഫസ്റ്റ് നോമ്പ് തുറയാണ് വെക്കാൻ്റെ വീട്ടിൽ. അപ്പോൾ ഗ്രാൻഡായിട്ട് തന്നെ എല്ലാ സാധനങ്ങളും ഉണ്ട് കേട്ടോ. അപ്പോൾ ഇവിടെ ഫ്രൂട്ട്സ് എല്ലാം ഒരുമിച്ച് കഴിക്കലാണ് പതിവ്. അപ്പം കുറച്ച് കട്ട് ഫ്രൂട്ട്സും അപ്പങ്ങളെല്ലാം ഉണ്ട് കേട്ടോ. അപ്പം ഇതെല്ലാമാണ് ഫ്രൂട്ട്സ്. ഇത് ചാമ്പങ്ങ എന്നാ നമ്മൾ പറയാ, അവിടെ എന്താണെന്ന് അറിയില്ല. പിന്നെ ഡേറ്റ്സ് ഉണ്ട്, അനാറ്, ഓറഞ്ച്, വാട്ടർമെലൻ, ഇത് മുസമ്പി. പിന്നെ അപ്പങ്ങളിതാ, ഇതൊരു ഇറച്ചിപ്പെട്ടിയാണ്, അത് മുട്ടയപ്പം, പെരിയപ്പം, കായട. പിന്നെ രണ്ട് ജ്യൂസ് ഇതാ, ഗ്രേപ്സും വാട്ടർമെലൺ തന്നെ. അപ്പോൾ ഇതാണ് നമ്മുടെ ഇന്നത്തെ നോമ്പ് മുറിൻ്റെ എസെൻഷ്യൽ. ഇവിടുത്തെ നമ്മുടെ നോമ്പ് മുറി ഇങ്ങനെയാണ്. നോമ്പ് മുറിക്കാനായോ? വാങ്ങ് കൊടുത്താ? വാങ്ങ് കൊടുത്തില്ല. അപ്പൊ ഇത് നോർമൽ ടാങ്കിന്റെ ജ്യൂസാണ്. ഉമ്മ ഉമ്മക്ക് ഇതാണ് നിർബന്ധം. സോ എന്റെ അമ്മ ബാങ്ക് കൊടുക്കാണ്ട് നീ എങ്ങനെ തിന്നത്? ആ യേസു ആരെയും വെയിറ്റ് ചെയ്യുന്നില്ല. യേസു ജ്യൂസോ കടിയും എടുത്ത് ഇത് സ്റ്റാർട്ട് ചെയ്തു. മതിയാ? ആ അവിടെ ജ്യൂസ് എടുത്ത് ബാങ്ക് കൊടുത്തോ? അറിയില്ല. നീ തിന്നില്ലേ? ബാങ്ക് കൊടുത്തു കാര്യമായിട്ട് ചോദിക്കും. ബാങ്ക് കൊടുത്ത് ഓ നോമ്പ് മുറിച്ച് എല്ലാരും വിളിക്കറ നീ. ഇല്ല, മുറിച്ച മുറിച്ച എല്ലാരും നോമ്പ്. നീ വേഗം മുറിക്കേ മതി, ഇങ്ങനെ വാത്തി മുറിച്ച്. ജ്യൂസാ, ഓൻ ജ്യൂസിന്റെ ആളാണ്. സോ യെസ്, അപ്പൊ നമ്മളെ ഇന്നത്തെ നോമ്പ് മുറി വിശേഷങ്ങൾ ഇത്രയേ ഉള്ളൂ യെസ്. അപ്പൊ നമ്മള് ഇന്ന് മുതൽ തന്നെ അങ്ങോട്ട് നമ്മൾ ഇവിടെ നിന്നായിരിക്കും നോമ്പ് തുറ. അതിന്റെ ഇടക്ക് വേറൊരു നോമ്പ് തുറയാണ് ഇൻഷാല്ലാ. എന്തായാലും ആ സമയത്ത് തന്നെ പറയാം. ഏ ഹലോ, അപ്പൊ എന്തായാലും സർപ്രൈസ് സസ്പെൻസ് ഇപ്പം പൊളിക്കുന്നില്ല ഇൻഷാല്ലാ. അപ്പൊ നമ്മൾ നെക്സ്റ്റ് വീഡിയോ വരുന്നത് വരേക്കും ബൈ ബൈ.